നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി വിജയനെയും സി പി എമ്മിനെയും രക്ഷിക്കാൻ ലേഖനമെഴുതി അത് ഉൾട്ടയായി മുഖ്യന്റെ നെഞ്ചത്ത് തന്നെ ഇട്ട് പൊട്ടിക്കുന്നത് ദേശാഭിമാനിയുടെ സ്ഥിരം ഏർപ്പാടാണ്. പൊതുവേദിയിൽ എം ടി വാസുദേവൻ നായർ പിണറായിക്കിട്ട് താങ്ങിയത് വെളുപ്പിക്കാൻ വന്ന ദേശാഭിമാനി മുഖ്യന് മുട്ടൻ പണിയാണ് കൊടുത്തത്. എം ടി പറഞ്ഞത് വളരെ സത്യം തന്നെയാണ്. പക്ഷേ ഇത് ഇരുപത് വർഷം മുൻപേ പറഞ്ഞ അതേ വാക്കുകളാണ്. എം ഡിയുടെ വാക്കുകൾ പിണറായിയെ ലക്ഷ്യമിട്ടല്ലെന്ന് പറഞ്ഞു വെക്കുകയാണ് ദേശാഭിമാനി ലക്ഷ്യമിട്ടത്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ അത് പിണറായിക്കിട്ടുള്ള മുട്ടൻ പണിയായിപ്പോയി. ഇതോടെ ദേശാഭിമാനിയും മുഖ്യനും വീണ്ടും എയറിലായിട്ടുണ്ട്. ഗോവിന്ദനാകട്ടെ കണ്ണും തള്ളി നിൽപ്പാണ്. ഇടയ്ക്കിടെ ഇങ്ങനെ ദേശാഭിമാനി പണി കൊടുക്കുന്നതിലാണ് പാർട്ടി സെക്രട്ടറിക്ക് കലിതുള്ളുന്നത്. തൃശൂർ കറണ്ട് ബുക്സ് പ്രസിദ്ധീകരിച്ച തിരഞ്ഞെടുത്ത ലേഖനങ്ങൾ എന്ന എം ഡിയുടെ പുസ്തകത്തിൽ ഈ ലേഖനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിന് പതിമൂന്ന് വർഷം മുൻപ് എം ടി എഴുതിയ ലേഖനത്തിലെ വരികളാണ് മുഖ്യമന്ത്രിക്കെതിരെ എം ടി വാസുദേവൻ നായർ ആഞ്ഞടിച്ചു എന്ന നുണയാക്കി മാധ്യമങ്ങൾ വാരി വിതറുന്നതെന്നാണ് ദേശാഭിമാനി വലിയ കേമത്തിൽ പറഞ്ഞു വന്നത്. എം ടി പലപ്പോഴായി എഴുതിയ ലേഖനങ്ങളാണ് തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചരിത്രപരമായ ഒരാവശ്യം എന്ന തലക്കെട്ടിലാണ് ഈ ലേഖനം. എം എൻ കാരശ്ശേരിയാണ് പുസ്തകത്തിൽ ആമുഖം എഴുതിയിരിക്കുന്നതെന്ന് ദേശാഭിമാനി ചൂണ്ടിക്കാട്ടുന്നു. സന്ദർഭത്തിന്റെ ആവശ്യം അനുസരിച്ച് ആവശ്യമായ നാല് വരികളാണ് തുടക്കത്തിലും അവസാനവുമായി ലേഖനത്തിന്റെ ഉള്ളടക്കത്തോട് പ്രസംഗത്തിൽ എം ടി കൂട്ടിച്ചേർത്തത്. ഈ സാഹിത്യോത്സവത്തിന്റെ ആദ്യ വർഷം ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് ഏഴാമത്തെ വർഷമാണെന്ന് അറിയുന്നു. സന്തോഷം. ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് പ്രസംഗം ആരംഭിച്ചത്. അവസാനിച്ചപ്പോൾ ഇത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്ന വരിയും ഉൾപ്പെടുത്തിയെന്നും ദേശാഭിമാനി പറയുന്നു. ഈ അവസാന വാക്കാണ് സർക്കാരിനെതിരായ വിമർശനമായി മാറുന്നത്. എം ടി വാസുദേവൻ നായർ പിണറായി വിജയനെ ആക്രമിക്കാൻ തയ്യാറാക്കിയ പ്രസംഗവുമായി വന്നു എന്ന മാധ്യമ പ്രചാരണം തീർത്തും അസംബന്ധമാണെന്ന് വ്യക്തമാകുകയാണെന്ന് വരുത്തുകയാണ് ഈ വാർത്തയിലൂടെ ദേശാഭിമാനി ഉദ്ദേശിച്ചത്. ഈ കാലത്തും തന്റെ ലേഖനത്തിലെ ചിന്തകൾ അനിവാര്യമാണെന്ന് എം ടി പറയുന്നതായി ദേശാഭിമാനിയും സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് മാധ്യമങ്ങളും എം ടിയുടെ വാക്കുകൾ ചർച്ചയാക്കാനുള്ള പ്രധാന കാരണം. പക്ഷേ ആ ബോധം ലേഖനം എഴുതിയ ആൾക്ക് ഇല്ലാതെ പോയി. ദേശാഭിമാനി ഓൺലൈനിലെ വിശദീകരണം അങ്ങനെ എം ടി വിമർശനത്തിന്റെ സാക്ഷ്യമായി മാറുകയാണ്. ആരെയും കൂസാത്ത ആ തലയെടുപ്പാണ് അധികാര മുഷ്കിനെതിരെ ആഞ്ഞടിച്ച് കോഴിക്കോട്ട് നടത്തിയ എം ഡിയുടെ പ്രഭാഷണത്തിലും കണ്ടത് എന്ന് മനോരമയും റിപ്പോർട്ട് ചെയ്യുന്നു.
വാസ്തവത്തിൽ ഇന്നലെ എം ടി വായിച്ചത് പുതിയൊരു പ്രഭാഷണമായിരുന്നില്ല. രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച സ്നേഹാദരങ്ങളോടെ എന്ന പുസ്തകത്തിൽ ചരിത്രപരമായ ഒരാവശ്യം എന്ന ലേഖനം കാണാം. ഇ എം എസ് എന്ന പ്രതിഭയെക്കുറിച്ച് എന്ന അടിക്കുറിപ്പും അതിന് ചുവട്ടിലുണ്ട്. തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ എന്ന സമാഹാരത്തിലും ഈ ലേഖനം ചേർത്തിട്ടുണ്ട്. പ്രഭാഷണത്തിന്റെ തുടക്കത്തിലും അവസാനത്തിലുമുള്ള രണ്ട് വരികൾ മാത്രമാണ് കൂട്ടിച്ചേർത്തത്. ഇടയ്ക്കുള്ള ചില വരികൾ ഒഴിവാക്കുകയും ചെയ്തുവെന്നാണ് മനോരമ പറയുന്നത്. അധികാരഭ്രമത്തെക്കുറിച്ച് രണ്ട് പതിറ്റാണ്ട് മുൻപ് താൻ നടത്തിയ നിരീക്ഷണങ്ങൾ ഇന്നും പ്രസക്തമാണെന്ന ഉറച്ച ബോധ്യമുള്ളതുകൊണ്ടാവണം എം ടി പുതിയൊരു പ്രസംഗത്തിന് മുതിരാതെ പഴയ ലേഖനം തന്നെ തിരഞ്ഞെടുത്തത്. ഇ എം എസിനെ മുൻനിർത്തി എഴുതിയ ഒരു ലേഖനം തന്നെ എം ടി വീണ്ടും തെരഞ്ഞെടുക്കണമെങ്കിൽ അത് അവസരോചിതമാകുമെന്ന ഉറപ്പ് അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെയല്ലേ? അനാവശ്യമായ ഒരു വാക്കോ വരിയോ വെച്ചു പൊറുപ്പിക്കുന്ന ആളല്ല എം ഡിയിലെ പത്രാധിപരും എഴുത്തുകാരനും. അനുചിതമായ ഒരു വാക്കും ആ നാവിൻ തുമ്പിൽ നിന്നോ പേനയിൽ നിന്നോ വന്നതിന് തെളിവുകളുമില്ല.